Kerala research ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകുന്ന റോഡിന്റെ വശങ്ങളിലായാണ് ഇത്തരത്തിൽ ഇരുപത്തിയഞ്ചിലധികം ലോഡ് മാലിന്യം നിക്ഷേപിച്ചിട്ടുള്ളത്. ഞായറാഴ്ച മുതൽ രാത്രികാലങ്ങളിൽ ലോറികളിലായി എത്തിച്ചാണ് മാലിന്യം തള്ളിയത്. ട്രെയിനിലെ എ സി കമ്പാർട്ട്മെന്റുകളിൽ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റുകളും റെയിൽ നീർ അടക്കമുള്ള കുടിവെള്ള കുപ്പികളും ഭക്ഷണ അവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അടക്കമാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. രൂക്ഷമായ ദുർഗന്ധം കാരണം നാട്ടുകാർ പരാതിപ്പെട്ടതിനെ തുടർന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാരെത്തി മാലിന്യങ്ങൾ തരംതിരിച്ചു.
ഏകദേശം ഒരു ഇരുപത്തഞ്ച് ടൺ മാലിന്യം തള്ളിയതായിരിക്കുന്ന ബോധ്യപ്പെട്ടിട്ടുള്ളതും നമ്മുടെ ശുചീകരണ ജീവനക്കാരും നമ്മളും കൂടെ അത് തിരഞ്ഞപ്പോൾ അതിൽ നിന്ന് റെയിൽവേ രേഖകൾ കിട്ടിയിട്ടുള്ളതും അതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിനായിട്ട് സെക്രട്ടറി തീരുമാനിച്ചിട്ടുള്ളത്, നമ്മുടെ ബഹുമാനപ്പെട്ട നഗരസഭാ സെക്രട്ടറി തീരുമാനിച്ചിട്ടുള്ളതാണ്.
ഫുഡ് വേസ്റ്റ് റെയിൽവേയുടെ തന്നെ സീലുള്ള നിരവധി ഫുഡ് പാക്കറ്റുകളുടെ ആ കോട്ടൺ കവറുകൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇത് ഒരു ജീവനക്കാർ, ഏകദേശം നൂറിലധികം ജീവനക്കാർ വർക്ക് ചെയ്യുന്ന എൻ എ ബി എല്ലിന്റെ അംഗീകാരമുള്ള ഒരു പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ വരുന്ന ലാബാണ്. നിരവധി പബ്ലിക് ഇവിടെ റോഡ് സംബന്ധമായ സാധനങ്ങൾ പരിശോധനയ്ക്ക് കമ്പിയും കോൺക്രീറ്റ് ടെസ്റ്റിനും മറ്റ് ലാബിലേക്കുള്ള പരിശോധനകൾക്കും വരുന്ന ഒരു പ്രദേശമാണ്. അത് നിരവധി പബ്ലിക്കിന് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മെയിൻ കാരണം വളർത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം. ഈ ഫുഡ് വേസ്റ്റ് വരുമ്പോൾ ഇവിടെ തെരുവ് നായ്ക്കൾ ഉണ്ടാകുന്നു. ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം മെയിൻ റോഡിൽ നടന്ന് വേണം ജീവനക്കാർക്ക് ഈ ഓഫീസ് കോമ്പൗണ്ട് എത്തേണ്ടത്. സ്ത്രീകളടക്കം വാഹനമില്ലാതെ പോകുന്നവരെ നിരന്തരം തെരുവ് നായ്ക്കൾ കടിക്കുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അടിയന്തരമായ ഒരു ഇടപെടൽ സംയുക്തമായി പൊതുമരാമത്ത് വകുപ്പും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയും പബ്ലിക്കും എല്ലാം കൂടെ ചേർന്ന ഒരു സ്ഥിരമായ ഒരു പരിഹാരം ഇതിനുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്.
റെയിൽവേക്കെതിരെ കേസെടുക്കുമെന്നാണ് നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചിട്ടുള്ളത്. സംഭവം റെയിൽവേയെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. സ്ഥലത്ത് കഴക്കൂട്ടം പോലീസ് എത്തി പരിശോധന നടത്തി. കർശന നടപടി സ്വീകരിക്കാൻ മേയർ ആര്യ രാജേന്ദ്രനും നഗരസഭാ സെക്രട്ടറിയും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കുറ്റക്കാരെ കണ്ടുപിടിച്ച് ഫൈൻ ഈടാക്കി അവരെ കൊണ്ട് തന്നെ മാലിന്യം മാറ്റിക്കണമെന്നാണ് നിർദ്ദേശം. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.